ഈ വീഡിയോയിൽ രാഹു കർക്കിടകൻ രാശിയിൽ നിന്നാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഇവരുടെ ഇത് ചന്ദ്രൻ്റെ രാശിയല്ലേ കർക്കിടകൻ രാശി. അപ്പോൾ അവർ ഭയങ്കര ഇമോഷണലായിരിക്കും, നമ്മളെ ഭയങ്കര കെയറിങ് ആയിരിക്കും. പിന്നെ എല്ലാത്തിലും ഒരു കൺഫ്യൂഷൻ കാണും ഇവർക്ക്. അപ്പോഴേ നമ്മൾ രാഹുവിൻ്റെ കാരകത്വങ്ങൾ നോക്കണം, കർക്കിടക രാശിയുടെ പ്രത്യേകതകൾ നോക്കണം, ഇത് നിൽക്കുന്നത് ഏത് ഭാവത്തിലാണ് അതിൻ്റെ കാരകത്വങ്ങൾ നോക്കണം. പിന്നെ ഈ ചന്ദ്രനല്ലേ ഇതിൻ്റെ അധിപൻ, അപ്പോൾ ആ ചന്ദ്രൻ എവിടെ നിൽക്കുന്നു അത് തരുന്ന ഫലങ്ങളും കൂടി നോക്കിയിട്ട് വേണം ഫൈനൽ റിസൾട്ടിലെത്താൻ. ഒരു സ്ഥിരമായ ഒരു അഭിപ്രായമോ അല്ലെങ്കിൽ സ്ഥിരമായ ഒരു സ്വഭാവമോ പ്രകടിപ്പിക്കുന്നതിൽ ഇവർ ഭയങ്കര പരാജയമായിരിക്കും. ഇവർക്ക് സ്വഭാവമെല്ലാം ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ട് ഇരിക്കും. ആഴത്തിലിറങ്ങുന്ന ചിന്തകളായിരിക്കും ഇവർക്കുള്ളത്. അതുപോലെ ഇവരുടെ ആ ചിന്താഗതികളില്ലേ, ഒരു സമയത്ത് ഇവരെ ഒരാളെ കുറിച്ച് നല്ലൊരു അഭിപ്രായമായിരിക്കും, അടുത്ത സമയത്ത് പെട്ടെന്ന് തന്നെ അവരെക്കുറിച്ചൊരു പന്ന അഭിപ്രായം അങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. ഇവർ മിക്കവരും ധനവാന്മാരായിരിക്കും. 1999, അത് കഴിഞ്ഞ് 18 വർഷം നമ്മൾ കുറച്ച് കുറച്ച് കൊണ്ടുപോകണം. 81, 1963, 45 ഇങ്ങനെയൊക്കെയുള്ള വർഷങ്ങളിൽ, ഇതിനോടടുത്ത വർഷങ്ങളിൽ ജനിച്ചവർക്ക് രാഹു കർക്കിടകം രാശിയിലായിരിക്കും. നേരത്തെ ഒരു വീഡിയോയിൽ ടേബിൾ കൊടുത്തിട്ടുണ്ടോ നോക്കണം, ഇപ്പോൾ നോക്കിയിട്ട് കാണുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇവർ ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണെങ്കിലും അതിൻ്റെ തലപ്പത്തെത്താൻ കഴിവുള്ളവരായിരിക്കും ഇവർ. അതുപോലെ ഇവർ കുഞ്ഞുനാളിൽ തൊട്ട് ഒരുപാട് ബാധ്യതകൾ ഏറ്റെടുക്കേണ്ടി വരുന്നവരാകാം. പിന്നെ മനസ്സിനൊരു സമാധാനമില്ലാത്തതുപോലെ തോന്നും. അമ്മയോടൊത്തു പോകാനോ അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് സ്നേഹം കിട്ടാനോ ഒക്കെ ഇവർക്ക് വളരെയധികം പ്രയാസമായിരിക്കും. അല്ലെങ്കിൽ അമ്മയോട് സ്നേഹം തോന്നാൻ, അമ്മയുമായിട്ടൊരു ഇച്ചിരി അകൽച്ച ഇവരുടെ ഒരു പ്രത്യേകതയാണ്. പിന്നെ വസ്തുപരമായിട്ടൊക്കെ തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നവരായിരിക്കും. അതുപോലെ ഇവർക്ക് ആ മാനസികമായിട്ടുള്ള ഒരു നല്ല സപ്പോർട്ട് ഇവർ പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കും. ഇതേ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു ഗ്രഹസ്ഥിതിയാണെന്ന് പറഞ്ഞില്ലേ. ഇങ്ങനെ പെട്ടെന്ന് ചിരിക്കുക, പെട്ടെന്ന് കരയുക, പെട്ടെന്ന് സെൻസിറ്റീവ് ആവുക, അതായത് എന്ന് പറഞ്ഞാൽ സെൻസിറ്റീവ് ആയിരിക്കും ഒരു ഭയങ്കര. പെട്ടെന്ന് ഇവരുടെ ഈ സ്വഭാവം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ വളരെയധികം പ്രയാസമായിരിക്കും. ഇപ്പോൾ ക്രിയേറ്റിവിറ്റിയൊക്കെ ഒരുപാട് വേണ്ടുന്ന ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഇത് വളരെയധികം നല്ല ഒരു പൊസിഷനാണ്. അവർക്ക് നല്ല ക്രിയേറ്റിവിറ്റിയൊക്കെ ഉണ്ടായിരിക്കും, നല്ല ഇൻറ്റ്യൂഷൻ ഉണ്ടായിരിക്കും. അതായത് മുൻകൂട്ടി കാര്യങ്ങളൊക്കെ കാണാനും അല്ലെങ്കിൽ കാര്യങ്ങളെ വിശകലനം ചെയ്യാനും ഒക്കെയുള്ളൊരു കഴിവുണ്ടായിരിക്കും. ജീവിതത്തിൽ ഒരുപാടങ്ങ് നേടണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കും, ഒത്തിരി സമ്പാദിക്കണം അല്ലെങ്കിൽ ഹൈ പൊസിഷനിലേക്ക് എത്തണം, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്താഗതി ഇവരിൽ കൂടുതലായിരിക്കും. വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ നല്ലത് വരാൻ, അതായത് ഒരുപാട് അവസരങ്ങളൊക്കെ കിട്ടാനും അല്ലെങ്കിൽ അവിടെ നിന്ന് അവളുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ നമുക്ക് നല്ല ജോലിയിലായാലും അല്ലാതെ ധനപരമായിട്ടുമൊക്കെ ഉയർച്ചയിൽ എത്തിക്കാനും ഒക്കെയുള്ളൊരു നല്ലൊരു ഗ്രഹസ്ഥിതിയാണിത്. ജോലി മാറ്റങ്ങളൊക്കെ ഉണ്ടാകാം. അത് നല്ല ഹൈ പൊസിഷനിലോട്ട് പോകാനുള്ള മാറ്റങ്ങളായിരിക്കും കൂടുതലും. അതൊക്കെ വളരെയധികം നമ്മൾ ചിന്തിച്ചു വേണം തീരുമാനങ്ങൾ എടുക്കാൻ. രാഹു ഈ കർക്കിടകത്തിലോട്ട് ഇങ്ങനെ ചാരവശാൽ വരത്തില്ലേ, അപ്പോഴൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അത് വളരെയധികം നമുക്ക് സ്ട്രെസ്സും ഹെൽത്ത് പ്രോബ്ലംസും ഒക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരോഗ്യപരമായിട്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സന്ദർഭമാണത്. നമ്മൾ നല്ല ആഹാരം ഒക്കെ നല്ലതുപോലെ ശ്രദ്ധിച്ച് കൺട്രോൾ ചെയ്തൊക്കെ കഴിക്കണം. ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെല്ലാം വളരെ അപ്രതീക്ഷിതമായിരിക്കും. അത് ഫാമിലി പരമായിട്ടായാലും അല്ലാതെ ജോബ് പരമായിട്ടായാലും ഒക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങളായിരിക്കും ഉണ്ടാവുക. കുടുംബത്തിലെ സ്ത്രീകളുമായിട്ട്, പ്രത്യേകിച്ചും അമ്മയുമായിട്ടൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ജോലിപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഇത് നല്ല കൗൺസിലേഴ്സിനെയൊക്കെ സൃഷ്ടിക്കാൻ പറ്റിയ ഒരു ഗ്രഹസ്ഥിതിയാണ്. സൈക്കോളജിസ്റ്റിനെ സൃഷ്ടിക്കാൻ പറ്റിയ ഗ്രഹസ്ഥിതിയാണ്. ഈ നല്ല ഈ കെയർ ഗിവേഴ്സൊക്കെ ഇല്ലേ, അവരെ സൃഷ്ടിക്കാനും അതുപോലെ റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലും പിന്നെ ഈ ഇങ്ങനെ ഈ ഹോം സ്റ്റേ അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ, അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളായാലും പിന്നെ ഫുഡ് ഇൻഡസ്ട്രിയിലായാലും ഒക്കെ നല്ല നിലയിൽ വരാൻ പറ്റും. അതുപോലെ തന്നെ ജീവിത വിജയം നേടിത്തരാൻ സഹായിക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയും കൂടിയാണ് ഈ കർക്കിടകത്തിലെ രാഹു. കർക്കിടകത്തിൽ പുണർതം, പൂയം, ആയില്യം ഇങ്ങനെ മൂന്ന് നക്ഷത്രങ്ങളല്ലേ ഉള്ളത്. പുണർദത്തിന്റെതാണെങ്കിൽ വ്യാഴം, പൂയത്തിന്റെതാണെങ്കിൽ ശനി, ആയില്യത്തിന്റെ ആണെങ്കിൽ ബുധൻ. അപ്പോൾ ഈ ജാതകങ്ങളിൽ ഈ ഗ്രഹങ്ങൾ എവിടെയാണ് നിൽക്കുന്നതനുസരിച്ച് ഇതിൽ വളരെയധികം വ്യത്യാസം വരും. അതുപോലെ തന്നെ രാഹുവിന്റെ കൂടെ വേറൊരു ഗ്രഹം നിൽക്കുകയാണെങ്കിലും വളരെയധികം വ്യത്യാസം വരും. പിന്നെ ഈ കർക്കിടകൻ രാശിയുടെ അധിപൻ ചന്ദ്രനാണ്. ആ ചന്ദ്രന്റെ സ്ഥിതിയും അനുസരിച്ചും ഈ പറയുന്നതിൽ വളരെയധികം വ്യത്യാസങ്ങൾ വന്നേക്കാം. രാഹു നിൽക്കുന്ന രാശിയുടെ ആ അധിപന്റെ സ്വഭാവവും അതുപോലെ തന്നെ ഏത് ഗ്രഹത്തിന്റെ കൂടെയാണ് നിൽക്കുന്നത് ആ ഗ്രഹത്തിന്റെ ആ സ്വഭാവ വിശേഷങ്ങളും കൂടെ സ്വീകരിച്ച് വെച്ച് അതുപോലെയൊക്കെ പെരുമാറാനുള്ളൊരു സാധ്യതയുണ്ട്. പലപ്പോഴും ഇവർ പഠിക്കുന്നതൊന്നും ജോലി ചെയ്യുന്ന മേഖല വേറൊന്നും ആയിരിക്കും. അല്ലെങ്കിൽ ഇവരുടെ ആ ലക്ഷ്യമനുസരിച്ചുള്ള ഒരു ജോലിയിലായിരിക്കത്തില്ല ഇവർ ശോഭിക്കുന്നത്. ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സുകളും അതുപോലെ ഈ യാത്രകളുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സുകളൊക്കെ ഇല്ലേ, അതായാലും പിന്നെ രാഷ്ട്രീയം, പിന്നെ ഈ വായുവുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സുകളെല്ലാം തന്നെ ഏവിയേഷൻ അങ്ങനെയൊക്കെയുള്ളതിലൊക്കെ ശോഭിക്കാൻ ഇവർക്ക് പറ്റും. പലർക്കും ജീവിതം വളരെയധികം പരീക്ഷണങ്ങൾ നിറഞ്ഞതായിരിക്കും. ഒരുപാട് തടസ്സങ്ങളും വേദനകളും സഫറിങ്ങുകളും എല്ലാം ചിലപ്പോൾ ഇവർക്ക് നേരിടേണ്ടി വരും. അതുപോലെ ഒറ്റപ്പെടലുകൾ ഒക്കെ നേരിടേണ്ടതായിട്ട് വരും.
പലരുടെയും ജീവിതത്തിൽ 38 വയസ്സിന് ശേഷം വളരെയധികം ഉയർച്ച വരുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മൾ നേരത്തെ ഈ സൂചിപ്പിച്ച ആ വർഷങ്ങളില്ലേ, ആ വർഷങ്ങളിൽ ജനിച്ച ആളുകൾ അതിന്റെ തൊട്ടടുത്ത വർഷം ജനിച്ച ആളുകളുടെ ജീവിതം ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക. അങ്ങനെ കമ്പയർ ചെയ്ത് പഠിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുക. നമ്മുടെ ഇപ്പോൾ ചാനലിന് ഇപ്പോൾ പറ്റിയിട്ട് എന്താണെന്ന് വെച്ചാൽ വേറെ ഫോണിൽ നിന്നും കേൾക്കുമ്പോൾ ഇംഗ്ലീഷിലാണ് കേൾക്കുന്നത്. നമ്മളല്ല അങ്ങനെ ചെയ്യുന്നത്. ഒരുപാട് ഗ്രാമർ മിസ്റ്റേക്കൊക്കെ ഉണ്ട്. അത് നമ്മുടെ മനസ്സോടല്ല അത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പറ്റുമെങ്കിൽ ഇത് നേരത്തെ തന്നെ കേൾക്കുക. പിന്നീട് അത് ഇംഗ്ലീഷിലായി പോകുന്നു, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഓം നമഃ ശിവായ.